ചർച്ച ചെയ്യപ്പെടുമെന്നത് വസ്തുതയാണ്. എന്നാൽ മൂന്ന് മുന്നണികളും വളരെ ബുദ്ധിപൂർവം ജനങ്ങൾ നേരിട്ട ഇത്തരം വിഷയങ്ങളെ ചർച്ച ചെയ്യാതെ അന്താരാഷ്ട്ര വിഷയങ്ങൾ ചർച്ച ചെയ്ത് പോകുന്ന വോട്ടർമാരെ വിഡ്ഢികളാക്കുന്ന ഒരു ഭരണം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും. അത് സ്വാഭാവികമായിട്ടും ഈ ജനകീയ സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് അനുകൂലമാണ്. നൂറ് ശതമാനം ഞാൻ ആദ്യം പറഞ്ഞ എഴുപത്തയ്യായിരം വോട്ട് എന്നതിൽ നിന്ന് ഞാൻ ഒന്നുകൂടി വ്യത്യസ്തമാക്കി പറയുകയാണ്, വീണ്ടും വർദ്ധിക്കും. ഇന്നലെ ഇപ്പൊ നിങ്ങളെ കാണാൻ കുറച്ച് വൈകിയത് ഇന്നലെ രാത്രി മൂന്നര മണിക്കാണ് ഞാൻ ഇവിടെ എത്തുന്നത്. അപ്പൊ ആളുകൾ എത്ര വൈകിയും ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ക്ലബ്ബുകള്, സാമൂഹിക സംഘടനകൾ ഇവരൊക്കെ തയ്യാറാണ്. ഇന്നലെ മൂന്ന് മണിക്കൊക്കെ ഒരു എന്താ പറയുക യുവജന ക്ലബ്ബുമായിട്ട് ഞാൻ ചർച്ച നടത്തുക. ഫീൽഡിൽ നിന്ന് ഇന്നത്തെ കാര്യങ്ങൾ തീരുമാനമാക്കി കഴിയുമ്പോൾ തന്നെ ഏകദേശം പതിനൊന്നര പന്ത്രണ്ട് മണിയായി. അതിനുശേഷം മൂന്നാലഞ്ച് യൂത്ത് ക്ലബ്ബുകളെ ഞങ്ങൾ കാണുകയുണ്ടായി. അപ്പൊ ഈ എന്തിനാ അവർ ഈ മൂന്ന് മണിക്കൊക്കെ ഉറക്കൊഴിച്ചിരിക്കുന്നത്? ഞാനൊരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് ആളുകൾ കാത്തുനിന്നാൽ ഏത് പാതിരാത്രിക്കും പോകേണ്ടതുണ്ട്. പക്ഷെ ചെറുപ്പക്കാരെന്തിനാ കാത്തു നിൽക്കുന്നത്? ഇതൊക്കെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടിന്റെ ഉള്ളിൽ ഫിക്സ് ചെയ്ത മീറ്റിങ്ങുകളാണ്. പക്ഷെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും പത്ത് മിനിറ്റ് എന്ന് വിചാരിക്കുന്ന സ്ഥലത്ത് അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും അവരുടെ കാര്യങ്ങൾ കേട്ട് ചർച്ച ചെയ്യുന്ന സമയമെടുക്കുകയാണ്. പക്ഷെ മറ്റുള്ളവർ നിങ്ങൾ പോയിക്കോ, നമുക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കാണാൻ വേണ്ട, ചെറുപ്പക്കാരൻ തയ്യാറല്ല. അപ്പൊ അത് എന്താണ്? ഇനി ഞാൻ പറഞ്ഞു, വീട്ടിലെ ചെറിയ ഏഴു വയസ്സിലെ കുട്ടികൾക്ക് പോലും കത്രിക ചിഹ്നം അറിയാം. നിങ്ങൾ കണ്ടാണല്ലോ, ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ പല പത്രക്കാരും അത് കേട്ടാണ്. എങ്ങനെയാണ് ഏഴു വയസ്സുള്ള ഒരു കുട്ടിക്ക് ഈ ഇപ്പൊ ഈ ഒരാഴ്ചയായിട്ട് തീരുമാനിക്കപ്പെട്ട പി വി അൻവറിന്റെ ചിഹ്നം കത്രിക എന്നറിയുന്നത്? ആ വീട്ടുകാരാ കാര്യം അത്രയും ഗൗരവമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അതാണ് വോട്ട്. ആ വോട്ടാണ് വരുമെന്ന് ഞാൻ പറയുന്നത്. അത് നമുക്ക് ഇരുപത്തിമൂന്നാം തീയതി കാണാം.
ഈ പൊതുജനങ്ങളുടെ പിന്തുണ ഉണ്ടെന്ന് പറയുന്നത് അതുപോലെ ഈ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയൊക്കെ പ്രാദേശികമായിട്ടുള്ള നേതാക്കളുടെയൊക്കെ പിന്തുണയുണ്ട് ഇപ്പം രഹസ്യമായിട്ടെങ്കിലും.
നമുക്ക് ഇന്ന് അഞ്ചു മണിക്ക് ശേഷം കുറേ കാര്യം പറയാം. എൻ്റെ മൂന്ന് ടെലിഫോൺ ഈ പറയുന്ന സി പി എം പ്രവർത്തകരും ലീഡർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. അവരെ സംബന്ധിച്ച് അത് ഒരു സ്റ്റാഫിനെയും പറ്റില്ല. അത് നിങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണം. ഞാൻ എങ്ങനെയാണ് ഈ ഈ പുറത്ത് നടക്കുമ്പോൾ രണ്ടും മൂന്നും ഫോൺ കൈകാര്യം? എൻ്റെ മൂന്ന് മക്കൾക്ക് മൂന്ന് വാട്സാപ്പ് നമ്പർ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. എൻ്റെ മൂന്ന് മക്കളാണ് അത് കൈകാര്യം ചെയ്യുന്നത്. കാരണം നമ്മളെ പിന്തുണക്കുന്ന സഖാക്കൾക്കും നമ്മളെ പിന്തുണക്കുന്ന മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ ചില ഉത്തരവാദിത്തപ്പെട്ട പ്രവർത്തകർക്കും അവർ പിന്തുണക്കുന്നുണ്ട് നമ്മളെ എന്ന് അവർക്ക് അറിയണം.
അതവർക്ക് എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. എന്നാൽ ഞാൻ ഈ തെരഞ്ഞെടുപ്പ് തിരക്കിലെ ആളുകളുടെ ഇടയിലാണ്. എൻ്റെ ഫോണ് അവർക്കറിയാം, പിണറായി പോലീസിന്റെ എന്താ പറയുക നോട്ടിഫൈ ചെയ്തിട്ടുള്ള ഫോണും നമ്പറുകളുമാണ്. വേറെ എൻ്റെ സ്റ്റാഫിനെയോ പാർട്ടി നേതാക്കളെയോ ഉത്തരവാദിത്തപ്പെട്ട് ഏൽപ്പിക്കാനും പാടില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യുക, രണ്ട് പെമ്മക്കളാണ് കൈകാര്യം ചെയ്യുന്നത്, ഒരു മോനും. ഇതൊക്കെയാണ് ഇതിൻ്റെ വസ്തുതകൾ. അപ്പൊ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പോൾ അത് ഉൾക്കൊള്ളാൻ ചെറിയ പ്രയാസം ഉണ്ടാവും, കുഴപ്പമില്ല. അത് ഇരുപത്തിമൂന്നാം തീയതി ഇപ്പോൾ സമയം എത്രയായി? ഏഴേ മുക്കാൽ, ഏഴ് മണിക്കല്ലേ വോട്ടെണ്ണൽ തുടങ്ങുന്നത്? ഏകദേശം ഈ സമയമൊക്കെ ആകുമ്പോഴേക്കന്നെ, ആ എട്ട് മണിക്ക് ആ സമയമൊക്കെ ആകുമ്പോഴേക്കന്നെ നിങ്ങൾക്കൊക്കെ അത് മനസ്സിലായി തുടങ്ങും.
എട്ട് മണി.
എൽ ഡി എഫിൽ നിന്നാണോ യു ഡി എഫിൽ നിന്നാണോ കൂടുതൽ വോട്ട് പി വി അൻവറിന് ലഭിക്കുക?
എല്ലാത്തിനും വരും. ഞാനതാ പറഞ്ഞത്, ജനങ്ങളിൽ നിന്നുള്ള വോട്ടാണ് എന്ന് പറഞ്ഞതാണ്. ഒരു സ്പെസിഫിക് കാൽക്കുലേഷൻ അപ്രോക്സിമേറ്റ് ഞാൻ പറഞ്ഞ thirty five to forty percent L D F എന്നും ആവറേജ് ട്വൻറ്റി ഫൈവ് പ്ലസ് വോട്ടുകൾ യു ഡി എഫ് എന്നും വരും.
Twenty five plus U D എഫിന്.
അതെ, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് പ്ലസ് ഇരുപത്തഞ്ച് ശതമാനത്തിലധികം വോട്ട് ഈ പറയുന്ന യു ഡി എഫ് സംവിധാനത്തിന് വരും. അതല്ലാതെ നിഷ്പക്ഷ വോട്ടുകളുണ്ടല്ലോ, അതാണല്ലോ കേരളത്തെ അഞ്ചു കൊല്ലം കൂടുമ്പോൾ മാറ്റിമറിക്കൽ. അത് മുമ്പ് എന്താ പറയുക, ഒരു നമ്മളൊക്കെ ഒരു പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ മുമ്പ് എടുക്കുകയാണെങ്കിൽ ഒരു എട്ട് ശതമാനം പത്ത് ശതമാനം വർദ്ധിച്ചു വന്ന് ഇപ്പം അതൊരു ഇരുപത് ശതമാനത്തിൽ സത്യത്തിൽ കേരളത്തിലെത്തിയിട്ടുണ്ട്. അത് ഇരുപതിൽ നിന്ന് പോ യൂത്ത് വരുന്നതിനനുസരിച്ച് അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്നും എന്താ പറയുക, എന്തുകൊണ്ടായിരുന്നു അഞ്ചു വർഷത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഗവൺമെന്റ് മാറി മാറി വന്നിരുന്നത്? ഈ ആ പറയുന്ന നിഷ്പക്ഷരെന്ന് നമ്മൾ പറയുന്ന ആ വോട്ടർമാർ ഒരിക്കലും സാറ്റിസ്ഫൈഡ് ആവാറില്ല. ഇനി ചെറുതായിട്ടൊന്ന് സാറ്റിസ്ഫൈഡ് ആയാൽ തന്നെ എന്നാലൊന്ന് മാറിക്കോട്ടെ, അഞ്ചു കൊല്ലായില്ലേ, ആ ആ ഒരു വിഭാഗം വേറെ ഉണ്ട്. അവരൊക്കെ എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്യും.
ഈ മറ്റു രണ്ട് സ്ഥാനാർത്ഥി എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾ വോട്ട് ചെയ്തിട്ടുണ്ട്. വോട്ട് ചെയ്യാൻ പറ്റാത്തൊരു നിരാശയുണ്ടോ?
ഏയ് എന്തിനാ നിരാശ? പതിനായിരക്കണക്കിന് ആളുകൾ പി വി അൻവറിന് വേണ്ടി വോട്ട് ചെയ്യുകയും വോട്ട് ചെയ്യാൻ വേണ്ടി കഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ എന്തിനാ നിരാശപ്പെടുന്നത്? എനിക്ക് ഇതിനൊക്കെ അത്ഭുതമായിരുന്നു. രാത്രി രണ്ടര മണിക്കൊക്കെ ആ ചെറുപ്പക്കാർ ഉറക്കമൊഴിച്ചിട്ട് കാത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, കാരണം മീറ്റിങ്ങുകൾ നീണ്ടുപോവാണ്, പത്ത് മിനിറ്റിൽ തീർക്കാമെന്ന് വിചാരിക്കും. അവർക്ക് പല കാര്യങ്ങളും പറയാനുണ്ട്. നമ്മൾ വിചാരിക്കുന്ന ചെറുപ്പക്കാരൊന്നുമില്ല. സത്യത്തിൽ എനിക്ക് തന്നെ ഇന്നലെ വലിയ ബഹുമാനം നിലമ്പൂരിലെ യൂത്തിനോട് എനിക്ക് തോന്നി. കാരണം ഇത്രയും കാഴ്ചപ്പാട് ഈ ചെറുപ്പക്കാർക്ക് ഉണ്ടല്ലോ എന്നത്. അത് നമുക്ക് ഒരു ഒരു എന്താ പറയുക, നമ്മുടെ നാടിന്റെ ഭാവി സുരക്ഷിതമാണ് എന്നാണ്. കാരണം അരാഷ്ട്രീയം ഇവിടെ അതിശക്തമായി ഉയർന്നു വരികയാണ്. നമുക്കൊക്കെ ബേജാറുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ ആ മീറ്റിങ്ങിലൊക്കെ എനിക്കൊക്കെ എന്താ പറയുക, ഭയങ്കര ആവേശമാണ്. കാരണം ഈ നാടിനെ അങ്ങനെ കബളിപ്പിച്ച് ആർക്കും പോകാൻ കഴിയില്ല. നല്ലൊരു വിഭാഗം യൂത്ത് ഈ കാര്യത്തിൽ അലർട്ടാണ്. അവർക്ക് കാഴ്ചപ്പാടുകളുണ്ട്.
അത് പ്രതിഫലിക്കും. അത് നല്ല നല്ലൊരു ഒരു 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 ജനാധിപത്യത്തിന്റെ സൈനായിട്ടാണ് എനിക്ക് തോന്നിയത്. അവർ പറയുന്ന അൻവർ ഖാൻ നിങ്ങൾ ഉറക്കൊഴിക്കല്ലേ, നിങ്ങൾ എത്ര എത്ര ദിവസമായി ഇങ്ങനെ ഉറക്കൊഴിച്ച് നടക്കുന്നു, ഞങ്ങൾക്കെന്താ ഇനിയിപ്പോ മൂന്ന് മണിക്ക് പോയി കിടന്നാലും രാവിലെ ഏഴ് മണിക്കോ എട്ട് മണിക്കോ എഴുന്നേറ്റ പോലെ നിങ്ങൾ എത്ര ദിവസമായി ഞങ്ങളത് കാണണ്ടേ എന്ന് നമുക്ക് ഇങ്ങോട്ട് ആവശ്യം തരിക. അതാണ് പ്രതീക്ഷാ നിർഭരമാണ് ഇന്ത്യയുടെ ജനാധിപത്യം.
ഈ ആര്യാടൻ ഷൗക്കത്ത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറയുന്നത് എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം എന്നുള്ളതാണ്. അപ്പോൾ പി വി അൻവറിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഷൗക്കത്ത് പറയുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളതാണ്.
ആയിക്കോട്ടെ എന്ന്. ഇതൊക്കെ രണ്ടായിരത്തി പതിനാറിലും പറഞ്ഞിരുന്നല്ലോ. രണ്ടായിരത്തി പതിനാറിലും ഇതൊക്കെ തന്നെ പറഞ്ഞിരുന്നത്. എന്നിട്ട് എന്തായി? അദ്ദേഹത്തിന്റെ ബൂത്തിൽ ഇരുന്നൂറ് വോട്ട് പി പതിനാറിന് മാത്രമല്ല ഇരുപത്തിയൊന്നിലും. ഈ ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ മുനിസിപ്പാലിറ്റി എന്തായിരുന്നു സ്ഥിതി? ഇപ്പൊ എന്താ സ്ഥിതി? ഈ നാളത്തെ സ്ഥിതി എന്താ നമ്മൾ കാണാൻ പോകുന്നല്ലേ ഉള്ളൂ. ഇതൊക്കെ ഇങ്ങനെ വെറുതെ പുട്ടടിക്കാന്നല്ലാതെ ഫാഷൻ പരേഡ് നടത്തിയിട്ടൊന്നും ഈ പറയുന്ന നിലമ്പൂരിലെ സാധാരണക്കാരായ വോട്ടർമാരെ പറ്റിക്കുന്ന ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും വസ്തുതാപരമല്ല, നടക്കുന്ന കാര്യമല്ല. ജനങ്ങൾക്ക് നല്ല ബോധ്യം ഇത്തരം കാര്യങ്ങളിലുണ്ട്. മനസ്സിലായില്ലേ? നല്ല എന്താ പറയാ പോളിഷ്ഡ് ആയിട്ടുള്ള ഫോട്ടോ വെച്ചിട്ട് ലക്ഷക്കണക്കിന് ഇന്നലെയൊക്കെ മനോരമയിലൊക്കെ പരസ്യം കണ്ടില്ലേ, സ്നേഹം തിരിച്ചു തരും. എന്ത് സ്നേഹ? ആർക്ക് സ്നേഹം? എന്തൊരു വളിപ്പാടാ പോസ്റ്റർ. ഒരു രാഷ്ട്രീയമായി എഴുതിയിട്ടുണ്ടോ? ഞാനും പത്രത്തിൽ പരസ്യം കൊടുത്തല്ലോ. നമ്മളൊരു ഒരുപാട് രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിച്ചല്ലോ, ചോദ്യങ്ങൾ ഉയർത്തിയല്ലോ. കൂടെയുണ്ടാവും, തന്നാൽ സ്നേഹം തിരിച്ചു തരും. സിനിമയിലൊക്കെ ഡയലോഗ് ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ചൊക്കെ നിങ്ങള്. അപ്പൊ പുള്ളി ഇപ്പോഴും സിനിമാ ലോകത്താണ്. ഇത്ര എന്താ പറയാ ലക്ഷക്കണക്കിന് ഉറുപ്പിക മുടക്കി പത്രങ്ങളിൽ ഒരു വോട്ടർമാർ കാര്യം മെസ്സേജ് മെസ്സേജ് കാര്യം മെസ്സേജ് മെസ്സേജ് ആണല്ലോ. അതാണല്ലോ അപ്പൊ നമ്മൾ ഈ പറയുന്ന ഈ ഇലക്ഷൻ പ്രചരണം എന്ന് പറഞ്ഞാൽ എന്താ, പൊളിറ്റിക്കൽ മെസ്സേജാ. ആ മെസ്സേജിന് വേണ്ടിയിട്ട് ഇപ്പൊ ഇന്ന് സ്വരാജ് മനോരമ വായിക്കുന്നത് കുറെ രാഷ്ട്രീയം പറയുന്നുണ്ട്. ഞാനും പരസ്യം കൊടുത്തിട്ടുണ്ട്, ഞാനും രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ട്. പുള്ളി എന്താ ഇതാ ഈ കൈ ഇങ്ങനെ കെട്ടി നിന്നിട്ട് സ്നേഹം തന്നാൽ തിരിച്ച് ഡബിളായി തരും, എന്നും കൂടെ ഉണ്ടാവും. ആരെ കൂടെ? ഒന്ന് ആലോചിച്ചോക്ക് നിങ്ങൾ. എന്തൊരു മെസ്സേജാ ഇതെന്താ സിനിമയെ? അതുകൊണ്ടാ പറഞ്ഞ അയാൾ കഥ എഴുതുകയായിരുന്നു. അദ്ദേഹം കഥ എഴുതാൻ വീണ്ടും പോകും. നല്ല ജോലിയാണ്, അദ്ദേഹത്തിന് കഴിവുണ്ട്, അതിൽ അഭിനയിക്കാനും അറിയും. അഭിനയ പാടവത്തിന്റെ എന്താ പറയാ മൂർത്തിഭാവം എപ്പോഴും പ്രകടിതമാക്കി മനുഷ്യരുടെ ഇടയിൽ കൂടെ നടക്കുന്ന ആളാ. അതങ്ങനെ നടക്കട്ടെ. ഒരു രാഷ്ട്രീയം
പി വി അൻവർ നിയമസഭയിലേക്കും പോകും.
എന്ത് സംശയം? എന്താ സംശയം? പി വി അൻവർ ഒറ്റക്കല്ല നിയമസഭയിലേക്ക് പോകുന്നത്. സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന നിലമ്പൂരിലെ ആയിരക്കണക്കിന് ആളുമായിട്ടാണ്. ഇന്നലെ ഞങ്ങൾ ചർച്ച ചെയ്തതാ വൈകുന്നേരം, ആയിരക്കണക്കിന് ആളുമായിട്ട്. ചിലപ്പോൾ ഞങ്ങൾ കാൽനടയായിട്ട് ഒരാഴ്ച എടുത്തിട്ടായിരിക്കും പോവുക. അല്ലല്ല, അങ്ങനെ ആലോചിക്കുന്നുണ്ട് ജനങ്ങളെയും കൂട്ടിയിട്ട്.
അല്ല, മമതയൊക്കെ വരുന്ന നോക്കാതെ, മമതയല്ലല്ലോ ഇവിടുത്തെ വിഷയം. ഇവിടുത്തെ വിഷയം ഈ പറയുന്ന പിണറായിസാണല്ലോ. സത്യപ്രതിജ്ഞ ചെയ്യാൻ ഞങ്ങൾ നിലമ്പൂരിലെ ജനങ്ങളെ കൂട്ടിയിട്ട് ചിലപ്പോൾ നടന്നു പോകും. അല്ല, അങ്ങനെ ആലോചിക്കുന്നുണ്ട്. നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, മനസ്സിലായില്ലേ? ഇത് സംഭവിക്കുള്ളൂ, നമുക്ക് കാണാം.
ഇത് കുറച്ച് അ- അമിതമായ ആത്മവിശ്വാസമല്ലേ?
ഒരു അമിതമായല്ല, അത് ആത്മവിശ്വാസമാണ്. അത് ആ ജനങ്ങളെ എനിക്കറിയുന്നത് കൊണ്ടുള്ള ആത്മവിശ്വാസമാണ്. ആ ജനങ്ങൾക്ക് എന്നെ അറിഞ്ഞിട്ടുണ്ട് പല ഘട്ടത്തിലും, ആ ആത്മവിശ്വാസമാണ്. മനസ്സിലായില്ലേ? ഇപ്പൊ ആ വയനാട് പൊളിഞ്ഞ് തകർന്ന് തരിപ്പണായി കിടക്കുക. രണ്ടാമത്തെ വർഷക്കാലം തുടങ്ങി. ഇന്നോ നാളെ ഇനിയും ദുരന്തം ഉണ്ടാകാൻ പോവാണ്. ഒരു കൊല്ലമായിട്ട് എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി ഉറുപ്പിക ഈ നാട്ടിലെ ജനങ്ങളെ. പ്രതിപക്ഷം അന്ന് ആകെ പറഞ്ഞെന്താ? ഇവിടെ ദുരിതാശ്വാസ നിധിക്ക് കിട്ടുന്ന പൈസ കൈമാറി പോകുന്നുണ്ട്, മറ്റേ വകമാറ്റി ചെലവാക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേക അക്കൗണ്ട് തുടങ്ങിയാൽ ജനങ്ങൾ സഹകരിക്കണം, അല്ലെങ്കിൽ സഹകരിക്കരുത്. പ്രത്യേക അക്കൗണ്ട് തുടങ്ങി എഴുന്നൂറ്റി എഴുപത്തി ആറ് കോടി കിട്ടിയെന്നില്ലേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്റ്റേറ്റ്മെന്റ് അടക്കം പത്രത്തിൽ തന്നല്ലേ. ആകെ നാനൂറ് ആളാ, നാനൂറ് വീടുകളാ കുടുംബങ്ങളാ പോയത് വരെ കണക്ക് പ്രകാരം. ഒന്നേ മുക്കാ കോടി രൂപയുടെ ചെക്ക് എഴുതിയ സാധുക്കൾക്ക് കൊടുത്തു. നിങ്ങൾ പോയിട്ട് സെറ്റിൽ ചെയ്തോ എവിടെയെന്ന് പറയാം. ഈ വാടകക്ക് തണ്ട, വാടകക്ക് മനസ്സിലായില്ലേ? സർക്കാർ വാടക കൊടുക്കും പറഞ്ഞിട്ട് മരുന്നിന് പൈസ ഇല്ല. ഡയാലിസിസ് രോഗികളുണ്ട് പത്തൊമ്പതെണ്ണം, ഒരാളുമില്ല. ഇതേ സംഭവമാണല്ലോ രണ്ടായിരത്തി പത്തൊമ്പതില് കവളപ്പാറ ഉണ്ടായത്. ആറ് മാസം കൊണ്ട് ആ വിഷയം അവിടെ തീർത്തു കൊടുത്തത്. മനസ്സിലായോ? അന്നും ഈ നക്കാപിച്ച നാല് ലക്ഷം പേരക്കും ആറ് ലക്ഷം ഭൂമി അങ്ങനെ കൊടുത്ത്. പക്ഷെ പി വി അൻവർ ചെയ്തെന്താ? ജനങ്ങളെ കൂട്ടി സ്ഥലം കണ്ടെത്തി, സ്ഥലം കൊടുത്തു, വീടുണ്ടാക്കാൻ സ്പോൺസർമാരെ കണ്ടെത്തി, വീടുണ്ടാക്കി കൊടുത്തു. ഈ പത്ത് ലക്ഷം ഈ സാധുക്കളെ പോക്കറ്റിൽ വെച്ചു കൊടുത്തു. എന്നാലും അവർക്ക് ആശ്വാസമല്ല. നിങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ താമസിച്ചവർ അതിൽ പലരും മരിച്ചു മരണപ്പെട്ടത്. അതേ രീതിയാണ് വയനാട്ടിലും. അവരെ നാനൂറ്റമ്പത് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ഊരാളുങ്കൽ സൊസൈറ്റി ഉണ്ടാക്കുന്ന കോഴിക്കൂടിൽ കൊണ്ടുപോയി തള്ളാനാ പിണറായി വിജയൻ നിൽക്കുന്നത്. മനസ്സിലായോ? ജനങ്ങൾ ഇത് അനലൈസ് ചെയ്യും. ഒരു മലക്ക് മുകളിൽ വയനാടും താഴെ നിലമ്പൂരുക. അതുകൊണ്ട് അവിടെ ഇടിയുമ്പോ മയ്യത്തും ഇങ്ങോട്ട് വരുന്നത്. എന്തേ ഈ നിമിഷം വരെ പരിഹരിക്കാഞ്ഞത്? അപ്പൊ ഇതൊക്കെ ചർച്ചയാണ്. ജനങ്ങൾക്ക് അറിയാം പി വി അൻവർ എന്താന്നുള്ളത്. ആ ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ ആ ജനങ്ങളോടൊപ്പം പി വി അൻവർ ഉണ്ടാവും. ഈ പോരാട്ടം, മലയോര കർഷകർക്ക് വേണ്ടിയുള്ള പോരാട്ടം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇരുപത്തിമൂന്നാം തീയതി റിസൾട്ട് വരട്ടെ, ഇരുപത്തിനാലാം തീയതി അതിന്റെ പോരാട്ടത്തിന് ആരംഭം കുറിക്കും. മുഖ്യമന്ത്രി രാജിവെക്കുക ചോദിച്ചിട്ട് എന്താ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ഇതുവരെ ഉത്തരം പറയാത്തത്? ഭരണത്തിന്റെ എന്താ പ്രതിഫലനം അനലൈസേഷൻ ആകുമെന്ന് പറയുന്നുണ്ടല്ലോ. അനലൈസേഷൻ ആണെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരല്ലേ ഇവിടെ ഈ പോരാട്ടം? മറുപടി ഇല്ലല്ലോ. മൂപ്പരിപ്പോ മറ്റേ ബി ജെ മറ്റേ ആർ എസ് എസിനെ എന്താ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങൾ ആർ എസ് എസിന് മുമ്പ്.
സത്യല്ലേ? നാളെയും കൂടും. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഉള്ള സത്യം പറഞ്ഞാൽ വിവാദമായ എന്താ പ്രശ്നം മുപ്പര് ചോദിച്ചത്. എന്താ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കി. ഞങ്ങൾ ആർ എസ് എസ് ഇതിനു മുമ്പ് കൂടിയിട്ടുണ്ട്, സത്യല്ലേ? നാളെയും കൂടും. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഉള്ള സത്യം പറഞ്ഞാൽ വിവാദമായ എന്താ പ്രശ്നം മുപ്പര് ചോദിച്ചത്. ഇന്നലെ വൈകുന്നേരം അപ്പൊ വീണ്ടും മലക്കം പറഞ്ഞു എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇപ്പൊ പ്രതിക്രിയാവാദികൾ എന്താണ്? നിനക്ക് പുള്ളിയുടെ മറ്റേ ഭാഷ ഉണ്ടല്ലോ, എവിടെ പോയി എവിടെ എത്തി, ഇതല്ലേ അൻവർ പറയുന്നത്. പച്ചയായ വർഗീയത മാത്രം പ്രൊമോട്ട് ചെയ്ത് രാഷ്ട്രീയം ഉണ്ടാക്കാൻ കഴിയുക. അവിടെ എത്തി. സി പി എമ്മിനെ സംബന്ധിച്ച് ഒന്നും പറയാനില്ല. ജനങ്ങളുടെ മുന്നിലേക്ക് എന്തേലും പറയുന്നത്? തൊഴിലാളി വർഗ പാർട്ടിക്ക് ഒരു തൊഴിലാളികളുടെ ഒരു ഒറ്റ ഇഷ്യൂസ് പറയുന്നുണ്ടോ? മുതലാളി പാർട്ടിയായി മാറി, പാർട്ട്ണർമാർ അദാനി അംബാനിയായി മാറി. അപ്പൊ ഇനി എന്താ മാർഗം? ഇനി വർഗീയത പറയാൻ എല്ലാവരും കാണിക്കുന്നത് മനസ്സിലായില്ലേ? തൊഴിലാളികളുടെ വർഗത്തെക്കുറിച്ച് സംസാരിച്ചിരുന്ന ഒരു പാർട്ടി വെറും മതവർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാവുന്ന ദുരന്തത്തിലേക്ക് പാർട്ടിയെ എത്തിച്ചാരാ? അതാണ് പിണറായിസം. നോക്കാം നമുക്ക്.
ഈ ഈ പാലക്കാട്ടെ ഈ കാട്ടാനാക്രമണമില്ലേ?